എവിടെയാ ചന്ദ്രൻ പോയിനെ?
നിങ്ങൾക്ക് കാല് വേദനയല്ലേ? കൊയമ്പ് വാങ്ങാൻ പോയിട്ടുണ്ട് കാപ്പികട.
അതെയാ?
ആ.
അതെ, ഞാൻ കാണുന്നില്ല മോളെ ഇവിടെ.
ആ, കൊറേ കുറച്ച് കുറച്ചേരായി പോയിട്ട്.
അതെയാ?
ഉം.
ഇപ്പം വരുവാ?
ആ, വരുമായിരിക്കും. മാറ്റി കൊണ്ട് ഇങ്ങനെ അടിക്കുന്നിടാ.
അതെ, ഈച്ചയായിട്ട് ഭയങ്കര ഈച്ചയാണ്, വരൂല.
അതെയാ? അതെയാ?
ഈച്ച മേക്കെല്ലാം പറ്റിയില്ലേ?
പറ്റിയിട്ട് എന്നിട്ട് അടിക്കുന്നല്ലേ?
അതിൽ അടിക്കുന്നതാണ്, അതിൽ അടിക്കുന്നതാണ്.
കൊറേ സമയമായല്ലോ പോയിട്ട്.
ആടെ തുറന്നിട്ട് അതിൻ്റെ അപ്പുറത്തുനിന്ന് വാങ്ങി.
അതെയാ?
ആ, അതിൻ്റെ തൊട്ട പീടികയിൽ.
ആ.
ഇതാ.
ഓ, ഈ ഈ കൊയമ്പ് തടിയാൽ കാലിൻ്റെ എല്ലാം മാറും കേട്ടാ.
ആ, നല്ല കൊയമ്പാണ്, നല്ല കൊയമ്പാന്ന് പറഞ്ഞു.
നല്ല കൊയമ്പാണ്. തടയണ്ടേ ഇപ്പൊ? കൊയമ്പ് തടയണ്ടേ?
ആ, തല്ലി കൊടുത്തേ,
തടയണ്ടേ കാലിന്? ആ, കൊണ്ടാ കുറച്ച് തടയി തരല്ലോ.
കുറച്ച് തടിക്കോ.
അല്ലപ്പ ഇതിനെത്ര പൈസയായിനി?
ആ, അതിന് അഞ്ഞൂറ് അഞ്ഞൂറാ വാങ്ങിന്.
അല്ല, അഞ്ഞൂ അഞ്ഞൂറല്ലേ ഞാൻ തന്നിനി. ഇതൊരു ഇരുന്നൂറ് റുപ്യേന്റെ കൊയമ്പേ ഉള്ളൂ. നോക്കറാ, ഇതാ നോക്കറാ, എത്രയാ ഉള്ളേ?
ഇതാ അവരന്നോട് പറഞ്ഞു അഞ്ഞൂറ്, ഇനി ഞാൻ അഞ്ഞൂറ് കൊടുത്തു.
അത് നോക്കാണ്ട കൊടുക്കല്, ബാക്കി വാങ്ങണ്ടേ?
എന്ത് പറ്റാലും ഇതൊക്കെ കിട്ടണേ.
ഇത് ഇതെപ്പോഴും വാങ്ങുന്നല്ലേ, ഇന്ന് ഇന്നലെ വാങ്ങുന്നല്ലേ. ഇതിന്റെ പൈസ അറിയില്ല കൊയമ്പിന്റെ?
അതെ, മുന്നൂറാ മുന്നൂറായിട്ടാ വാങ്ങല്.
ഇരുന്നൂറ് ഇരുന്നൂറിന്റെ പൈസയാ ഉള്ളത്.
അതെയാ?
ആ, ബാക്കി മുന്നൂറ് കിട്ടണം. നോക്കറാ, ഇതെപ്പോഴും പോയി വാങ്ങുന്നല്ലേ, പിന്നെ ഒന്ന് തിരിയാണ്ടായി പോയേ.
അത് ശരി തന്നെ. എന്നാ അവരടുത്ത് തെറ്റിപ്പോയിട്ടോ?
അയ്യയ്യോ,
അത് ശരി, അത്
അപ്പൊ എൻ്റെ കയ്യിലല്ലേ ഉള്ളൂ.
അത്രയല്ലേ കാണുന്നുണ്ടോ? ഇനിയിപ്പം എന്താ ചെയ്യാ?
ആ, എന്നാ അത് നാളെ പോയി ചോദിക്കാം ഞാൻ. ഏ,
ആ, എന്നാ പിന്നെ മതി. എന്നാലും സാധനം മേടിക്കാൻ പോയാലും നോക്കണ്ടേ?
ഈ
ഇങ്ങനെയല്ല മേടിക്കുക.
രാവിലെ ഭയങ്കര തിരക്കാടാ, അതുകൊണ്ടാണ്.
അയ്യയ്യോ.
അയാൾ പറഞ്ഞു അഞ്ഞൂറ് റുപ്യാന്ന് പറഞ്ഞു, അഞ്ഞൂറ് കൊടുത്തു.
ആ, എന്നിട്ട് അതിന്റെ ബാക്കി വാങ്ങാണ്ട് വന്നു.
ആ, നല്ല കൊടുത്ത് മാറട്ട് പറഞ്ഞു. അഞ്ഞൂറ് വയമ്പെന്ന് പറഞ്ഞിട്ടാണ് ഞാൻ അഞ്ഞൂറ് റുപ്യ കൊടുത്തു കൊടുത്തിന്.
ആ,
പിന്നെ അതങ്ങനെ വന്നേ.
പിന്നെ അയിമ്പത് കൊയമ്പ് ഉണ്ടാവുക അയാള്. അപ്പാടെ നിങ്ങൾ അഞ്ഞൂറും കൊടുത്തിട്ട് മേടിക്കാണ്ടിങ്ങ് വന്നു.
എന്നാ അങ്ങനെ ആയിപ്പോയിനോ അവര്.
അങ്ങനെയാ സംഭവം. അല്ലെ പിന്നെ ഇത്ര പൊടിയുന്ന പൈസ എവിടെയാ വേണ്ടേ?
അവര് അങ്ങനെ ആ ചോദിക്കൊന്നുമില്ല.
പൈസ വാങ്ങാണ്ട് വന്നു. ഇല്ല, എന്നാ നാളെ പോയി കിട്ടുമായിരിക്കും അല്ലേ?
നാളെ പോയി ചോദിക്കാം ഞാൻ.
ആ, നല്ല കൊയമ്പാന്ന്.
ഏ, നല്ല വയമ്പാന്ന്.
ഉം.